കേരളം പോലെ ഉപഭോക്തൃ സംസ്ഥാനങ്ങളാണ് ഭക്ഷ്യധാന്യ വിലക്കയറ്റത്തിന്റെ പ്രത്യാഘാതം നന്നായി അനുഭവിക്കേണ്ടി വരുന്നത്. ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലെ പൊതുവിതരണ സംവിധാനങ്ങൾക്ക് വിഹിതം വർദ്ധിപ്പിച്ച് കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുകയാണ് കേന്ദ്രം ചെയ്യേണ്ടത്. Janayugom എഡിറ്റോറിയലിലൂടെ. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനങ്ങളെ തുടർന്ന് ഉൽപാദനക്കുറവും കേന്ദ്ര സർക്കാരിന്റെ സംഭരണ നയത്തിൽ സ്വീകരിക്കുന്ന തെറ്റായ സമീപനങ്ങളും കാരണം രാജ്യത്ത് അരി ഉൾപ്പെടെ അവശ്യ വസ്തുക്കളുടെ വില ഉയർന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം ചില്ലറ മൊത്ത വിപണിയിൽ പണപ്പെരുപ്പ നിരക്കിൽ വലിയ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യം അസാധാരണമായ പണപ്പെരുപ്പവും വിലക്കയറ്റവും നേരിടുന്നുവെന്ന ഔദ്യോഗിക സൂചികകൾ പുറത്തു വന്നിരിക്കുന്നു. ചില്ലറ വിപണന രംഗത്തെ പണപ്പെരുപ്പ നിരക്ക് നവംബറിൽ 3 മാസത്തെ ഉയർന്ന നിലയാണ് രേഖപ്പെടുത്തിയത്. ഒക്ടോബറിൽ 4.87% നിരക്കാണ് നവംബറിൽ 5.55% ഉയർന്നത്. ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റമാണ് പണപ്പെരുപ്പത്തിന് കാരണമായതെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. ഭക്ഷ്യവില പണപ്പെരുപ്പം ഒക്ടോബറിലെ 6.61 നിന്ന് 8.7%-ലധികമായി. കഴിഞ്ഞ 3 മാസവും നിരക്ക് വർദ്ധിക്കുന്ന പ്രവണതയാണ് കാട്ടിയത്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അടുത്ത മാസങ്ങളിലും വർധനയുണ്ടാകുമെന്നാണ് നിഗമനം. ഡിസംബർ 14-ന് സർക്കാർ പുറത്തുവിട്ട നവംബർ മാസത്തെ മൊത്തവില സൂചിക പ്രകാരവും വില ഉയർന്നു നിൽക്കുന്നതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൊത്ത വിലപ്പെരുപ്പം കഴിഞ്ഞ മാസത്തെ നെഗറ്റീവ് 0.52% നിന്ന് ഉയർന്ന് പോസിറ്റീവ് 0.26%-ലെത്തി. ഭക്ഷ്യവസ്തുക്കൾ, ധാതുക്കൾ തുടങ്ങിയ 10ഓളം ഉൽപ്പന്നങ്ങളുടെ വിലവർധനയാണ് മൊത്ത വിപണിയിലെ പണപ്പെരുപ്പത്തിനും കാരണമായതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഭക്ഷ്യവസ്തുക്കളുടെ വില മുൻ മാസത്തെ അപേക്ഷിച്ച് 2.62% നവംബറിൽ വർദ്ധിച്ചിരിക്കുന്നത്. മൊത്ത വിലയിലെയും ചില്ലറ വിലയിലെയും നിരക്കിലുള്ള വ്യത്യാസം മറ്റൊരു ചൂഷണം കൂടി തുറന്നു കാട്ടുന്നുണ്ട്. മൊത്ത കച്ചവടക്കാർ സമാഹരിക്കുന്ന ഉൽപ്പന്നങ്ങൾ ചില്ലറ വിൽപ്പന വിപണിയിലെത്തുമ്പോൾ സമാഹരിക്കുന്ന കൊള്ളലാഭത്തെയാണ് ഇത് വ്യക്തമാക്കുന്നത്. തങ്ങളുടെ സംഭരണം, നേരിയ ലാഭം എന്നിവ മാത്രമാണ് ഈടാക്കപ്പെടുന്നതെങ്കിൽ ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതായിരിക്കേണ്ടതാണ്. കാലാവസ്ഥപരമായ കാരണങ്ങളാൽ ഉൽപാദനത്തിൽ കുറവുണ്ടായിട്ടുണ്ടത് എന്നത് വസ്തുതയാണ്. പ്രമുഖ അരി ഉൽപാദക സംസ്ഥാനങ്ങളിൽ ഒന്നായ ആന്ധ്രാപ്രദേശിൽ മഴക്കുറവ് കാരണം 5 ലക്ഷം ഏക്കർ സ്ഥലത്തെ വിളവിറക്കലിന് തടസ്സമുണ്ടായി. കടുത്ത വരൾച്ചയുണ്ടായതിനാൽ കൃഷിയിറക്കിയ 10-20% സ്ഥലത്തെ വിളകൾ ഉണങ്ങുകയും ചെയ്തു. സംസ്ഥാനത്തെ 100-ലധികം മണ്ഡലങ്ങളെയാണ് വരൾച്ച ബാധിച്ചതായി പ്രഖ്യാപിച്ചത്. കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സ്ഥിതിയും ഇതിന് സമാനമാണ്. അതുകൊണ്ട് വിപണിയിൽ ലഭ്യതക്കുറവുണ്ടായതാണ് പ്രധാനമായും വിലക്കയറ്റത്തിന് കാരണമായിരിക്കുന്നത്. ഇനിയും വില കൂടുമെന്നതിനാൽ മുൻകാലത്ത് സംഭരിച്ച് സൂക്ഷിച്ചിരിക്കുന്നത് പുറത്തിറക്കുവാൻ മൊത്ത കച്ചവടക്കാർ സന്നദ്ധമാകുന്നുമില്ല.
ഇതേ സമീപനമാണ് കേന്ദ്ര സർക്കാരും സ്വീകരിച്ചിരിക്കുന്നത്. പാർലമെന്റിൽ നൽകിയ മറുപടി പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ സംഭരണികളിൽ അധിക ഭക്ഷ്യധാന്യം ഇപ്പോഴുണ്ട്. 193.12 ലക്ഷം മെട്രിക് ടൺ അരി സർക്കാരിന്റെ കയ്യിലുണ്ട്. സംഭരണ മാനദണ്ഡം അനുസരിച്ച് 102.50 ലക്ഷം മെട്രിക് ടൺ വേണ്ടിയിടത്താണിത്. ഗോതമ്പിന്റെ സ്ഥിതിയും സമാനമാണ്. 205.20 ലക്ഷം മെട്രിക് ടണ്ണിന് പകരം 239.95 ലക്ഷം മെട്രിക് ടൺ സർക്കാരിന്റെ സംഭരണിയിലുണ്ട്. എന്നാൽ അവ പൊതുവിതരണ സംവിധാനത്തിലൂടെ ലഭ്യമാക്കുന്നതിന് പകരം പൊതുലേലത്തിൽ സ്വകാര്യ സംരംഭകർക്ക് വാങ്ങാവുന്നതിന്റെ തോത് ഉയർത്തിയിരിക്കുകയാണ് സർക്കാർ. ലേലത്തിൽ വാങ്ങാവുന്ന അരിയുടെ അളവ് 1000-ൽ നിന്ന് 2000 മെട്രിക് ടൺ വരെ ആഴ്ചതോറും ഈ ലേലത്തിലൂടെ സമാഹരിക്കാനാണ് അനുമതി നൽകിയിരിക്കുന്നത്. വിപണി വിലയിൽ കുറവുണ്ടാവുന്നതിന് സഹായകമാകുമെന്ന് പറഞ്ഞാണ് FCI ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി ഈ തീരുമാനം സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ മൊത്ത കച്ചവടക്കാർക്ക് കൂടുതൽ അരി സംഭരിക്കുന്നതിന് അവസരമുണ്ടാവുമെന്നും വില കുറയുമെന്നുമാണ് സർക്കാർ വാദം. ഫലത്തിൽ പൂഴ്ത്തിവയ്പ്പിനും കൂടുതൽ വിലക്കയറ്റത്തിനുമാണ് ഇത് ഇടയാക്കുക. തീരുമാനമെടുത്ത ആദ്യ ദിനങ്ങളിൽ ലേലം പിടിക്കാൻ സ്വകാര്യ കച്ചവടക്കാർ വന്നില്ലെന്ന വാർത്തകൾ വന്നിട്ടുണ്ട്. ആരും വരാതിരിക്കുമ്പോൾ ലേലത്തുകയിൽ കുറവ് വരുത്താൻ സർക്കാർ തയ്യാറായേക്കും. അപ്പോൾ കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ സംഭരിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യുമെന്ന് വ്യാപാരികൾക്കറിയാം. അതിനുള്ള തന്ത്രമാണ് മൊത്ത കച്ചവടക്കാർ പയറ്റുന്നത്. അതിന് സഹായകമാകുന്ന തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുകയും ചെയ്യുന്നു. കേരളം പോലെ ഉപഭോക്തൃ സംസ്ഥാനങ്ങളാണ് ഭക്ഷ്യധാന്യ വിലക്കയറ്റത്തിന്റെ പ്രത്യാഘാതം നന്നായി അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഫലപ്രദമായ പൊതുവിതരണ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലെ പൊതുവിതരണ സംവിധാനങ്ങൾക്ക് വിഹിതം വർദ്ധിപ്പിച്ച് കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുകയാണ് കേന്ദ്രം ചെയ്യേണ്ടത്. അല്ലാത്ത ചെപ്പടി വിദ്യകൾ പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നതിന് മാത്രമേ സഹായകമാകൂ. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.